എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. പൊതുവില് ജീവിതത്തില് വളരെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിച്ച് ഒരു വഴിക്കായി പെരുവഴിയായി ഇനി എന്താ ചെയ്യുന്നതെന്ന് ചിന്തിച്ചിരിക്കുന്ന അവസ്ഥയില് ഒരു പുത്തൻ കുളിർ കാറ്റ് വന്ന അവസ്ഥയായിരിക്കും ഈ പുതുവർഷം കാർത്തിക നക്ഷത്രക്കാർക്ക്. മാനസികമായിട്ടുള്ള ബലം അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ ഒരയവ് ജീവിതത്തിന്റെ പുരോഗതിക്ക് നമുക്ക് എപ്പോഴും അനുകൂലമാകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കൈപ്പിടിയിൽ കാര്യങ്ങൾ ഒതുങ്ങി തുടങ്ങുന്നു എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന വർഷമായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് വളരെയധികം കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് കേട്ട് ചിന്തിച്ച് വിഷമിച്ചിട്ടുണ്ടാവും നമ്മൾ, ഇല്ലേ? ജീവിതത്തിൽ തന്നെ എന്താണ് ചെയ്യുക, ഇനി എങ്ങോട്ടാണ് പോവുക, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും എന്താണ് ഇങ്ങനെ എന്നൊക്കെ ഓർത്ത് സ്വയം വിലപിച്ച് ഉറങ്ങാതെ കിടന്ന രാത്രികൾക്കൊക്കെ ഒരു വിട പറയാൻ പറ്റുന്ന വർഷമാണിത്. പൊതുവിലെ പരോപകാരികളായിരിക്കും ഈ കാർത്തിക നക്ഷത്രക്കാര്. കാരണം എന്ത് ചെയ്യാനും ഇവര് മടി കാട്ടാറില്ല. ആഡംബരത്തോട് കൂടിയുള്ള ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഈ കാർത്തിക നാളുകാര്. ഇവർക്ക് ധാരാളം സുഹൃത്ത് വലയങ്ങളുണ്ടായിരിക്കും. നല്ല പ്രായത്തിൽ അഹങ്കാരത്തോടെ തന്നെയാവും ഇവർക്ക് ജീവിക്കുക. അങ്ങനെ അഹങ്കാരത്തോടെ ജീവിക്കുന്നവര് വാർദ്ധക്യ കാലത്തില് ചിലപ്പം ഒറ്റപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഇച്ചിരി അഹങ്കാരമൊക്കെ ഒന്ന് കുറയ്ക്കുക എന്ന് വിചാരിച്ച് നമ്മൾ പൊതുവിൽ അഹങ്കാരികളാണെന്നല്ല കേട്ടോ. നമ്മുടെ സംസാര രീതികളിലൊക്കെ ഒരു മിതത്വം പാലിക്കുക, മറ്റുള്ളവരോടൊക്കെ ഒരു സംയമനത്തോടെ നമ്മൾ പെരുമാറുക എന്നൊക്കെയുള്ളൂ. ഇപ്പം വാർദ്ധക്യകാലം ഏകാന്തമാണെങ്കിലും പ്രശ്നമൊന്നുമില്ല അല്ലെ? സന്യാസിമാർക്കൊക്കെ അത് തന്നെയാണ് ഉത്തമം എന്ന് ചിന്തിക്കുന്നവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ജീവിത സൗകര്യങ്ങൾ നേടുന്നതിന് പണം ചെലവിടുന്നതിനൊന്നും യാതൊരു മടിയുണ്ടാവില്ല. ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇവർ എന്ത് കാര്യത്തിനും ആര് പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്നതിന് മടിയൊന്നുമില്ല. അതിപ്പോ വീട്ടിലുള്ളവരാണേലും പുറത്തുള്ളവരാണേലും പറഞ്ഞാൽ ഇവര് അകമഴിഞ്ഞ് ധനം ചെലവാക്കാനും അത് എന്താ അതിനൊരു കണക്ക് സൂക്ഷിക്കാതിരിക്കാൻ, എന്നുവെച്ചാൽ അതിനെ കണക്ക് സൂക്ഷിച്ച് അയ്യോ ഞാൻ ഇത്ര ചെലവ് അങ്ങനെയൊന്നും ചിന്തിക്കുന്നവരായിരിക്കില്ല പൊതുവിലെ കാർത്തിക നക്ഷത്രക്കാര്. പക്ഷെ ഇവർക്ക് അത്ര നല്ല ഫലങ്ങളാവില്ല അധികം ആളുകൾക്ക് തിരിച്ചു കിട്ടുന്നത്. കാരണം നമ്മൾ എവിടെയൊക്കെ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം നമുക്ക് പണി കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നതാവും ഏകദേശം സത്യം കേട്ടോ. കാരണം മാനസികമായി ഒരു കഷ്ടത കണ്ട് അല്ലെങ്കിൽ ഒരു മനസ്സിന് ഒരു വിഷമം തോന്നി ഒരാളെ ചിലപ്പോൾ നമ്മൾ സഹായിക്കുന്നത് നമ്മൾ ഒരു നേരത്തെ കഴിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തീ പുകയ്ക്കാതെ ആയിരിക്കും ഒരുപക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കരുതി നാളത്തേക്ക് കരുതിയിരിക്കുന്നതായിരിക്കും കൊടുക്കുക. പക്ഷെ അങ്ങനെയുള്ളവർ തന്നെ ആയിരിക്കും പിന്നീട് നമുക്ക് വളരെയധികം മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, എന്ത് ചെയ്യുന്നതിനും നമുക്കൊരു എന്താ പറയാ നെഗറ്റീവായിട്ട് സംസാരമൊക്കെ ഉണ്ടാകുന്നത് അധികവും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് വളരെ വേണ്ടപ്പെട്ടവരെ നമ്മൾ എപ്പോഴും ചേർത്ത് തന്നെ നിർത്തുക. ചേർത്ത് പിടിക്കുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് എപ്പോഴും ഒരു പ്രതിഫലം ആവശ്യമാണ്. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങൾ എല്ലാവരെയും സഹായിക്കുന്നത്. അപ്പോൾ അവരെ ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. ചിലപ്പോൾ നമ്മളൊരു തമാശയൊക്കെ പറയും. പൊതുവിൽ ഇവര് സരസ സംഭാഷണം നടത്തുന്നവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാര്. എന്നാൽ ചിലര് അതിന് വിപരീതമായിട്ട് ഭയങ്കര ഒരു എന്താ പറയാ അധികം സംസാരിക്കാതെ അളന്നു മുറിച്ച് മാത്രം സംസാരിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരും ഉണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും മറ്റുള്ളവരോട് വളരെ ഫ്രണ്ട്ലി ആയി, വളരെ സരസതയോട് കൂടി, വളരെ കോമഡി ആയിട്ട് തന്നെ ജീവിതത്തെ എത്ര വിഷമം ഉള്ളിലുണ്ടെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കാതെ കണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് കൊണ്ടുപോകുന്നവരായിരിക്കും. അങ്ങനെയുള്ളവര് ജീവിതത്തിൽ പരാജയപ്പെടാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അവർക്കായിരിക്കും എപ്പോഴും തിരിച്ചടികൾ കൂടുതൽ കിട്ടുക. മറ്റവരെ സംബന്ധിച്ച് ആരും അത്ര ഇതിന് പോവോ, അവരങ്ങനെയാണ്, അതിനടുത്ത് മിണ്ടാൻ തന്നെ പേടിക്കണം, കാരണം എന്താ ഇങ്ങോട്ട് വരുന്നതെന്ന് അറിയില്ല. ആ ഒരു നിലപാടിലുള്ള കാർത്തികക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവരിങ്ങനെയാണ് എന്ന് മറ്റുള്ളവർക്ക് അറിയാമല്ലോ. അപ്പൊ എന്നിരിക്കലും നമ്മൾ പൊതുവിൽ സൂക്ഷിക്കുക. എപ്പോഴും ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ വളരെയധികം സംയമനം പാലിക്കുക. വളരെ അടുത്തറിയാവുന്ന ആളുകൾക്കറിയാം ഇവര് തമാശയാണ് പറയുന്നത്, അല്ലെ ഇവരുടെ ഉള്ളിലൊന്നുമില്ല, ഇവര് ആത്മാർത്ഥതയുള്ളവരാണ് എന്നൊക്കെ അറിയാമെങ്കിലും ഉണ്ടല്ലോ, ഒരു കുറ്റം പറയാൻ കിട്ടണ അവസരമൊന്നും ആരും അങ്ങ് പാഴാക്കൂലെന്നേ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് നമ്മളൊന്ന് സംയമനം പാലിച്ചൊക്കെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. തൊഴിലിലൊക്കെ പുരോഗതി ഉണ്ടാവും, ധനനേട്ടങ്ങളുണ്ടാവും. എന്നിരിക്കലും ആരോഗ്യകാര്യങ്ങളൊക്കെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ആരോഗ്യം ഇടയ്ക്ക് ഇച്ചിരി വഷളാകും. നമ്മൾ നമ്മുടെ തന്നെ അനാസ്ഥ കൊണ്ടാണ്, നമ്മൾ ശ്രദ്ധിക്കാത്ത കൊണ്ടാണ്. നമുക്ക് എന്തൊരു രോഗം വന്നാലും അതിന്റെ കാരണം ആരാ? നമ്മൾ തന്നെയാ, മറ്റാരെയും പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ശരീരത്തിന് തപം കൊടുത്ത് അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തി ക്ലേശിപ്പിച്ച് വിഷമിപ്പിച്ച് നമുക്ക് ലാസ്റ്റ് ശരീരം പണിതരുന്നൊരവസ്ഥയാണ് രോഗാവസ്ഥ, അല്ലെ? അതുകൊണ്ട് എന്തൊരു അസുഖം ഉണ്ടായാലും, അത് എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എന്ത് അസുഖം ഉണ്ടായാലും അതിന്റെ കാരണക്കാർ നമ്മൾ തന്നെയാ. ആവശ്യമില്ലാത്ത ടെൻഷൻ, ആവശ്യമില്ലാത്ത മനപ്രയാസം, ആവശ്യമില്ലാത്ത ദേഷ്യം, ഇതൊക്കെ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അതങ്ങനെ ഒരു ശീലമൊന്നും നമുക്കില്ല. അപ്പൊ ആ ശീലമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നാളേക്കൊരു ഭാവി അല്ലെങ്കിൽ ഭാവിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കരുതൽ കയ്യിൽ പിടിക്കുന്നത് നല്ലതാണ്. അത് ആളുകളുടെ അധികം ആളുകളുടെ കയ്യിൽ അത് ഉണ്ടാവാറില്ല. കാരണം ഇന്നൊരു 10 രൂപ കിട്ടിയാൽ അത് 100 ചെലവാക്കിയിട്ടായിരിക്കും അവര് അത് സമാധാനമായിട്ടിരിക്കുക. കാരണം കൂടുതലും ചെലവാക്കി മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് തൻ്റെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷം, എല്ലാവരും സന്തോഷിക്കണമെന്ന് തന്നെ ചിന്തിച്ച് ചെലവാക്കുന്നവരായിരിക്കും. ഇങ്ങനെ ചെലവാക്കിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ എന്താണ് ചെയ്തത്, അല്ലെ നിങ്ങൾ എന്ത് ചെയ്തിട്ടാ പൈസ മുഴുവൻ പോയത്, എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ഇല്ലാതെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പൊതുവില് അധികം ആളുകൾക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ആയ കാലത്ത് അധ്വാനം മുഴുവൻ എല്ലാവർക്കും വേണ്ടി കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ചെറിയൊരു ക്ഷീണം വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്, നിങ്ങൾ കിട്ടിയ പൈസ മുഴുവൻ ചെലവാക്കിയിട്ടല്ലേ എന്നിട്ടാണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളെ, അത് അനുഭവിച്ച ഒരുപാട് ആളുകളെ നേരിട്ടറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുക. പൊതുവിൽ നല്ല രീതിയിൽ ഭാവി കാര്യങ്ങൾക്കൊക്കെ ഒരു അടുക്കും ചിട്ടയായിട്ടൊക്കെ മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല വർഷമാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വന്നാൽ, പ്രത്യേകിച്ച് കൈകാൽ സംബന്ധമായിട്ടൊക്കെ വന്നാൽ, വേദനകളോ ഒക്കെ ഉണ്ടായാലും നമ്മൾ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് മരുന്ന് വാങ്ങാൻ ശ്രദ്ധിക്കണം. പിന്നെ വാഹന യോഗമുണ്ട്, ധനയോഗം, അതുപോലെ തന്നെ വസ്ത്രമൊക്കെ ഇപ്പൊ എപ്പോഴും എല്ലാവരും വാങ്ങുന്നതാണ്, അതൊരു യോഗം എന്നൊന്നും നമുക്ക് പറയാനില്ല. വീട് ഒക്കെ വെക്കാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നു വീട് വെക്കാൻ സാധിക്കാത്തവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വീട് പണിയാനൊക്കെ സാധിക്കും. അങ്ങനെ പൊതുവിൽ നമുക്കിടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയ്ക്ക് അനുസരിച്ച് നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ സക്സസ് ആകാൻ പറ്റുന്ന ഒരു വർഷമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ.
പിന്നെ നല്ല ഫലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇനി നാളെ തൊട്ട് എനിക്ക് പണിക്ക് പോയില്ലേലും കുഴപ്പമില്ലെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് 10 ദിവസം കഴിഞ്ഞ് ഫലമൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് ഒരു ഫലവും വന്നില്ലാന്നേ, ഞാനിവിടെ പണിക്ക് ഒന്നും പോകുന്നില്ല, ഞാനിവിടെ ആ ഫലം വരുന്നത് നോക്കി ഇരിക്കുകയാന്നെങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ഉത്തരവാദിയല്ല. ഞാനിരുന്ന് പറയുന്ന കാർത്തികയുടെ ഫലമാണ്. ഈ ഫലം നിങ്ങൾക്ക് വേണമെങ്കിൽ, കാർത്തിക നക്ഷത്രക്കാർക്ക് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് അധ്വാനിക്കണം. അല്ല ചുമ്മാ വന്ന് കാർത്തിക നിങ്ങൾക്ക് ഫലം എന്ത് തരത്തില്ല കേട്ടോ. ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് എന്താ പറയാ ഒരു ചെക്ക് ഒപ്പിട്ട് കൊടുത്ത് വിട്ടിട്ട് പൈസ എടുത്തോണ്ട് വന്ന പോലെ ഒന്നും കാർത്തിക നക്ഷത്രം വരത്തൊന്നും ഇല്ല പുറകെ അങ്ങോട്ട്. അതുകൊണ്ട് ഇച്ചിരി അധ്വാനം, കുറച്ച് എന്താ ആത്മസമർപ്പണം, അതുപോലെ തന്നെ കുറച്ച് പ്രയത്നം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്ന വർഷമാണ്. ഇപ്പൊ ചോദിക്കും, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് വേണോ, എനിക്ക് അറിഞ്ഞൂടെ? അറിയാന്നേ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. പക്ഷെ അതിനുള്ളൊരു മടി ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി വെക്കണം, അത്ര മാത്രം. അത് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.